Hello, welcome back. ഇന്നും ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പതിവ് പോലെ ഒരു വർക്കിംഗ് ഡേ ആണ്. കേശ സ്കൂളിൽ പോയിട്ടുണ്ട്. റേക്കൊക്കെ ചെറുതായിട്ട് പനി, ഛർദി, വയറ്റുനോക്ക് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലീവാണ് കേട്ടോ. അപ്പോൾ Breakfast ആയിട്ട് നമ്മൾ തലേദിവസം ബാക്കിയുള്ള ചിക്കൻ കറിയും അതിൻ്റെ കൂടെ തന്നെ മുന്നേ കൂന്തൽ നിറച്ച് ചെയ്തപ്പോൾ ഞാൻ ഉള്ളിലൊരു ഫില്ലിങ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊരിച്ച Pathiri, നെയ്പ്പത്തിരി പോലെ അങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്ത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തലേ ദിവസം നന്നായിട്ട് ക്ലീൻ ആക്കിയതുകൊണ്ട് തന്നെ ഇന്നങ്ങനെ അടിക്കൽ തുടയ്ക്കൽ ആ പരിപാടികളൊന്നുമില്ല, ജസ്റ്റൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചാൽ മതി. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ ലോണ്ട്രീൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണിച്ച സാധനം അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഞങ്ങൾ കൊറോണ എന്നാട്ടോ പറയാം. ഈ ഒരു സംഭവം ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. ഒരു പാക്കറ്റിൽ നമുക്ക് ഇരുപതെണ്ണം ഉണ്ടാവും കേട്ടോ. അത് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ കൂടെ ഇടുന്നതുകൊണ്ട് തന്നെ, തുണീൻ്റെ കൂടെ ഇടുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കെട്ടിക്കുടുക്കില്ലാതെ കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം വേണ്ടവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി നമ്മളെ പൊടികളൊക്കെ തീർന്നിരിക്കുകയാണ്, പരിപ്പൊടി കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റുന്നതും നോർമലും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി തലേ ദിവസം തന്നെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള അരിയാണ് കേട്ടോ അത്. പച്ചരിയും ചോറ്റരിയും രണ്ടും ഉണ്ട്. പക്ഷെ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഫുള്ള് കുത്താളിനൊക്കെ ആയിട്ട് ഞാൻ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് ഇതുപോലെ ഈ ഒരു ബക്കറ്റിലിട്ടിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അതൊക്കെ കഴുകി ഉണക്കി പൊടിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ കുറേ ദിവസത്തിന് ശേഷം നല്ല വെയിലുള്ളൊരു ദിവസം കൂടിയാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഇപ്രാവശ്യം ഓണം സ്പെഷ്യൽ അരി ഉണ്ടല്ലോ, അപ്പോൾ അത് കിട്ടിയതാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ രണ്ട് ടൈപ്പ് അരി, Kannur Style പച്ചവെള്ളത്തിൽ കുഴക്കുന്ന ടൈപ്പും അതുപോലെ തന്നെ നമ്മൾ സാധാരണ നാടൻ അരിപ്പൊടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
പൊടി ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ.
ഈ ഒരു പച്ചവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടിൻ്റെ ഗുണം ഞാൻ കുറേ മുന്നേ തന്നെ വീഡിയോയിൽ പറയുന്നതാണ്. അതുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് നല്ല Easy യാണ് കേട്ടോ പച്ചവെള്ളത്തിൽ കുഴക്കുന്നതുകൊണ്ട് തന്നെ. എനിക്ക് അതുകൊണ്ട് Pathiri പത്തലൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം നൂൽപുട്ട് ഉണ്ടാക്കാനാണ്. ഇവിടെ ആ ഒരു നൂൽപുട്ടിന് ഫാൻ ബേസ് കൂടുതലാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതിലും നല്ല സിമ്പിളാണ് ഉണ്ടാക്കാനും കേട്ടോ. Pathiri അല്ലെങ്കിൽ പത്തലൊക്കെ ഉണ്ടാക്കുമ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. കാരണം Pathal എന്ന് പറയുമ്പം നമ്മൾ സാധാരണ ഇവിടെ കട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന പോലെയല്ല, വേറെ കുറച്ചുകൂടി ഒരു ഹാർഡാണല്ലോ, അതിന് അത്ര ഇഷ്ടമല്ല ഇവിടെ ആർക്കും. പിന്നെ പത്തിരിയും കുഴപ്പമൊന്നുമില്ല. Pathiri പക്ഷെ നമുക്ക് ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പൊടി തട്ടിയെടുക്കാനൊന്നും വല്ലാണ്ട് പറ്റൂല. അമർത്തിയെടുത്ത് ഡയറക്റ്റായിട്ട് നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് അങ്ങനെ ചുട്ടെടുക്കേണ്ടി വരും. പക്ഷേ എന്നാലും നമുക്ക് ഭയങ്കര സിമ്പിളാണ്. പിന്നെ കൊഴുക്കട്ട അല്ലെങ്കിൽ അട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ സിമ്പിളാട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട്, അതാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യൽ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു Kannur Style പച്ചവെള്ളത്തിൽ കുഴക്കുന്ന പൊടീൻ്റെ അളവൊക്കെ നോക്കിയാലോ. അതിനുവേണ്ടി റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചോറ് വെക്കുന്ന അരി ഞാൻ ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഞാൻ അതേ പാത്രത്തിൽ തന്നെ രണ്ട് പാത്രം പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം നമ്മൾ കുറുവ അരിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ്റരി വെച്ച് മാത്രം നമ്മൾ ഈ പൊടി ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒട്ടൽ കൂടുതലാവും. കാരണം അതൊരു കൊഴുപ്പ് കൂടുതലുള്ള ടൈപ്പ് അരിയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു പാത്രം ഈ ഒരു കുറുവ റൈസ് എടുക്കുന്നത്. പെട്ടെന്ന് വേവുന്ന കുറുവ അരി എടുക്കുന്ന കേട്ടോ കൂടുതൽ നല്ലത്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ബ്രാൻഡൊന്നും പറയാനില്ല, കാരണം ഞാൻ ഓരോ പ്രാവശ്യം ഓരോ ബ്രാൻഡാണ് കുറുവ വാങ്ങിക്കൽ. വെള്ളക്കുറുവാണ് നല്ലത്, പെട്ടെന്ന് വേവുന്ന ടൈപ്പ് അതെടുക്കുക. അപ്പോൾ ടോട്ടൽ നമ്മൾ മൂന്ന് പാത്രം ചോറ്റരിയും അതുപോലെ രണ്ട് പാത്രം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പാത്രത്തിൽ ഒരു പാത്രം നമ്മൾ കുറുവ, അതായത് വേവ് കുറവുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരി. ബാക്കി രണ്ട് പാത്രം ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ്റരി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അളവ് എന്ന് പറയുന്നത്. ഈ ഒരു റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ്റരിക്ക് പകരം നിങ്ങൾ കുറുവ ആ റൈസാണ് മാത്രമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് പാത്രം ചോറ്റരിക്ക് രണ്ട് പാത്രം പച്ചരി അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ചോറ്റരിൻ്റെ അളവ് കൂടുന്തോറും നമ്മൾ പത്തിരിയോ എന്താ ഉണ്ടാക്കുന്നത് അത് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വരും. പച്ചരിൻ്റെ അളവ് കൂടുമ്പോൾ കുറച്ചുകൂടി ഹാർഡായിട്ട് വരും. അപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലും ഓരോരോ ഇഷ്ടമായിരിക്കുമല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെടുക്കുന്ന അളവും വ്യത്യാസമാണ്. ഞാനിപ്പം മൂന്ന് പ്രാവശ്യമായി ഈ ഒരു പൊടി ഉണ്ടാക്കുന്ന മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയതും ഇതേ സെയിം അളവ് വെച്ചിട്ടാണ്. എനിക്കിത് പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് പൊടി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങളങ്ങനെ Recipes കാര്യമൊക്കെ ട്രൈ ആക്കി നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടെന്നും, അതല്ല ഇനി എന്തെങ്കിലും കാര്യവശാൽ നിങ്ങൾക്കത് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ഷെയർ ചെയ്താൽ ചിലപ്പോൾ എന്തെങ്കിലും ടിപ്സോ കാര്യമൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന രീതിയിൽ വേറൊരു വീഡിയോ ഇടാനൊക്കെ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഫീഡ്ബാക്ക് ഉണ്ടാകുമ്പോൾ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ നമുക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ അടുത്തായിട്ട് നമുക്ക് വീഡിയോക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് പുതിയ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അത്യാവശ്യം നല്ല മടീൻ്റെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് കാലം യൂട്യൂബ് നിർത്തിവെച്ച് വീണ്ടും വന്ന് വീണ്ടും നിർത്തി വീണ്ടും വന്ന് എന്നൊക്കെ ഉള്ള അവസ്ഥയിലായതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തതാണ്. എന്ത് വന്നാലും അങ്ങനെ ഒരു ജെന്യൂൻ റീസൺ ഇല്ലാണ്ട് യൂട്യൂബ് ഇനി നിർത്തുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ അത് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായിട്ടുള്ള ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുത്. കാരണം ഹൈപ്പൊക്കെ കൊടുക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ റെക്കമെൻഡേഷനിലേക്കൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. അതൊക്കെ വളരെ കുറവായതുകൊണ്ടാണ് ഇപ്പോൾ വ്യൂസൊക്കെ കുറഞ്ഞു വരുന്നത്. കാരണം വ്യൂ ഉണ്ടെങ്കിൽ കൂടി ആൾക്കാർക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒരു മടിയുള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ സപ്പോർട്ട് ഈ മൂന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ചെയ്തു തരാം.
അപ്പോൾ അരി വെയിലത്തിട്ട് ഉണക്കുന്നവരുണ്ട്, അകത്തിട്ട് ഉണക്കുന്നവരുണ്ട്, രണ്ട് രീതിയിലുണ്ട്. അപ്പോൾ ഞാനിപ്പം വെയിലത്ത് ഇടുന്നില്ല, ഈ ഒരു ഷീറ്റിൻ്റെ താഴെ ഇവിടെയാണ് ഇടുന്നത്. അപ്പോൾ ഇതാകുമ്പം വെയിലും ചൂടും കിട്ടുകയും ചെയ്യും, എന്നാൽ ഓവർ അങ്ങനെ വെയിലുണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു അരി നിങ്ങൾക്ക് കഴുകുമ്പോൾ മിക്സ് ആക്കിയിട്ടൊക്കെ കഴുകിയെടുക്കാൻ പ്രശ്നമൊന്നുമില്ല, വേറെ വേറെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുമിച്ചാണല്ലോ പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ അത് ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബാക്കിയുള്ള പച്ചരി നമ്മൾ സാധാരണ പത്തിരിപ്പൊടിക്ക് വേണ്ടിയിട്ട് അതും റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുറത്തിടുന്നതുകൊണ്ട് തന്നെ കാക്ക പൂച്ച അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ മേലെ കൂടി തുണിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ അരിയൊക്കെ നന്നായിട്ട് ഉണങ്ങി വരും കേട്ടോ.
പിന്നെ ഈ ഒരു അരി.
പൊടിക്കൊന്നും വെയിൽ നമ്മൾ കൊള്ള കൊള്ളിക്കേണ്ട ആവശ്യമില്ല, കാരണം ആ വെള്ളം നന്നായിട്ട് വാർന്ന് വന്നാൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. എന്നാലും കുറേ കാലം കേടാവാണ്ടിരിക്കും. പിന്നെ ഇതാ നമ്മൾ പേരക്ക മരത്തുമ്മത്തെ പേരക്കാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമായിട്ടാണ് നമ്മൾ പറിക്കുന്നത് ഇതിമെന്ന്. പക്ഷേ ആ ആദ്യത്തേത് നല്ല കറക്റ്റായിട്ട് കിട്ടി, അതിന് ശേഷമുള്ള കടി ഇങ്ങനെ കേടായി പോകലായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് ഫുള്ളാവുന്നതിന് മുന്നേ തന്നെ നമ്മൾ പറിച്ചതാണ്. ചെറിയ രീതിയിൽ പച്ചയാണ്, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.